കല്യാട് വിഷ്ണു ക്ഷേത്ര സമിതിയും ഹരിത കേരള മിഷനും സംയുക്തമായി ക്ഷേത്ര പരിസരത്ത് ദേവഹരിതം പച്ചത്തുരുത്ത് സ്ഥാപിച്ചു.
കല്യാട് വിഷ്ണു ക്ഷേത്ര സമിതിയും ഹരിത കേരള മിഷനും സംയുക്തമായി ക്ഷേത്രപ്പറമ്പിൽ ദേവഹരിതം പച്ചത്തുരുത്ത് സ്ഥാപിച്ചു. ക്ഷേത്രം ട്രസ്റ്റി പ്രതിനിധിയായി ലഫ്റ്റനന്റ് ജനറൽ റിട്ടയർഡ് വിനോദ് നായനാർ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു കാര്യം തന്നെയാണ്. Thank you very much നിങ്ങളെ കോപ്പറേഷൻ. നമ്മളെ ഈ വണ്ടർഫുൾ അമ്പലത്തിൽ ഒരു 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 ഗ്രീനറി സ്പ്രൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ഇനിഷ്യേറ്റീവ് തുടങ്ങിയത് നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആൻഡ് നമ്മളെ റെസ്പോൺസിബിലിറ്റിയാണ് ഇത്. പ്രത്യേകിച്ച് നമ്മളെ മാതൃ കമ്മിറ്റിക്കാരാണ് ഇതിന്റെ ഒന്ന് ശുശ്രൂഷിച്ചിട്ട് വലിയൊരു മരമാക്കി തരേണ്ടത്. ആ? ഇതൊരു ഇതൊരു നല്ല സാപ്ലിംഗ് ആണ്, നാഗലിംഗം എന്ന മാമാനത്തുള്ള. സോ ഇത് ഒരു ഏഹ്, ഒരു ഒരു ലാൻഡ്മാർക്ക് മരമാണ്, ഇത് ശ്രദ്ധിക്കണം ഉം.
ഹരിത കേരള മിഷൻ ആ, സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഒരു പ്രത്യേക മിഷനാണ്. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ഈ പ്രവർത്തനം ആരംഭിച്ചത്. ഞാൻ പരമാവധി പച്ചപ്പുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ നടത്തുന്ന ശ്രമം. പച്ചപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞങ്ങൾ നമ്മുടെ ദേവസ്വം ബോർഡിന്റെ ആ, പ്രവർത്തകരൊക്കെ എല്ലാ സ്ഥലത്തും കാണുന്നുണ്ട്. പല ദേവസ്വം ബോർഡിന്റെ ആസ്- ആസ്- അവരുടെ ഭൂമികളിലും ദേവഹരിതം എന്ന പേരിൽ ഇത്തരത്തിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രത്യേകതരം മരങ്ങളാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ പച്ചപ്പുണ്ടായിരുന്ന പ്രദേശം ക്ഷേത്രങ്ങളായിരുന്നു. അതും വ്യത്യസ്തമായ നമ്മളെ കേരളത്തിന്റെ അല്ലെങ്കിൽ ഭാരതത്തിന്റെ മരങ്ങളെ പ്രത്യേക രീതിയിൽ സംരക്ഷിച്ചിരുന്ന പ്രദേശവും ആ, ക്ഷേത്രങ്ങളായിരുന്നു. അതൊക്കെ പലതും വാണിജ്യവൽക്കരണത്തിന്റെയോ അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ടും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഇപ്പോഴും ആ, സൂക്ഷിക്കാൻ പറ്റുന്ന, ഏറ്റവും കൂടുതൽ വളർത്താൻ പറ്റുന്ന പ്രദേശം ആ, ക്ഷേത്രങ്ങൾ തന്നെയാണ്. കാരണം അവിടെ ഒരു പരിശുദ്ധതയുടെ ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം ചെടികൾ വളർത്തുകയും ഭൂമിയുടെ അന്തരീക്ഷം എപ്പോഴും പച്ചപ്പ് നിറഞ്ഞതും ആ, നല്ല വായു ശ്വസിക്കുന്ന രീതിയിലേക്ക് മാറ്റുക എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ക്ഷേത്രം എന്ന് പ- തന്നെ വാചകം ഉപയോഗിക്കുന്നത് തന്നെ അങ്ങനെയാണ്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള സംസ്കൃത വാക്കിന്റെ മലയാള അർത്ഥം എന്ന് പറയുന്നത് വയൽ, ഹൃദയം എന്നൊക്കെയാണ് സാധാരണ ഇതിലുള്ള അർത്ഥം. അപ്പോൾ അതുപോലെയുള്ള ഒരു വയൽ അല്ലെങ്കിൽ ഒരു ഹൃദയത്തിൽ ഈ തരത്തിലുള്ള പച്ചപ്പുണ്ടാവുകയും അത് വായു നല്ല വായു പുറത്തേക്ക് നൽകുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ഇത്തരം വൃക്ഷങ്ങൾ ഇവിടെ നട്ടിട്ടുള്ള കൊണ്ടുവന്നിട്ടുള്ള വൃക്ഷങ്ങളെല്ലാം ക്ഷേത്ര ആരാധനയായി ബന്ധപ്പെട്ടിട്ടുള്ള വൃക്ഷങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന് പ്രത്യേക കാരണമുണ്ട്. നമ്മുടെ പല ക്ഷേത്രങ്ങളിലും ഇത്തരം സാധനങ്ങളൊക്കെ ഇപ്പോൾ വാടകയ്ക്ക് എടുക്കുന്ന രീതി, പൂക്കൾ മുതലെല്ലാം വാടകയ്ക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കുകയാണ്. നമുക്ക് പണം കൂടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ മടിയും കൂടിയിട്ടുണ്ട്. ആ- അതിന്റെ ഭാഗമായി ഇത്തരം മരങ്ങളൊന്നും വേണ്ട എന്ന് നമ്മൾ സങ്കല്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ മരങ്ങളൊക്കെ നമ്മുടെ ആത്മാക്കളാണ്. ആ ആത്മാക്കൾ അതേ രീതിയിൽ സംരക്ഷിക്കപ്പെട്ടാൽ മാത്രമേ നമുക്ക് ഭാവിയിലൊരു തലമുറ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു തലമുറ ഉണ്ടാവണമെങ്കിൽ, നിലനിർത്തണമെങ്കിൽ ഇത്തരം വംശ ഇതൊക്കെ വംശനാശം വന്നുപോയ വൃക്ഷങ്ങളാണ്. ഒരിക്കലും ഭൂമിയിൽ നിന്ന് നഷ്ടപ്പെടാൻ പാടില്ലാത്ത വൃക്ഷങ്ങളെയാണ് നമ്മൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, ആ, ശ്രീരാമ കഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അണ്ണാറക്കണ്ണെന്ന് പറയുന്ന ഒരു ജീവിയെ ഇപ്പോൾ ഈ പ്രദേശത്ത് നിങ്ങൾക്ക് എവിടെയും കാണാൻ കണ്ടുകിട്ടാൻ വളരെ കുറവായിരിക്കും. വളരെ ചെറിയ അളവേ ഉണ്ടാവുള്ളൂ. അണ്ണാറക്കണ്ണന് വംശനാശം വ- വരുത്തുന്നത് ആരാണെന്നുള്ളത് നമ്മൾ സ്വയം ചിന്തിക്കേണ്ട കാര്യമുണ്ട്.
ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ക്ഷേത്ര കമ്മിറ്റി അംഗം പി സി രാമകൃഷ്ണൻ, മാതൃസമിതി പ്രസിഡന്റ് പ്രീത, Haritha Kerala mission R P P P Sukumaran എന്നിവർ സംസാരിച്ചു. ക്ഷേത്ര പരിസരത്ത് ഒന്നര ഏക്കർ സ്ഥലം ദേവഹരിതം, നക്ഷത്രവനം, ഔഷധത്തോട്ടം എന്നിവ സ്ഥാപിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് ക്ഷേത്രസമിതി.
വൃക്ഷങ്ങൾ നടുവാനുള്ള സാഹചര്യം ഒരുക്കി തന്ന സോമൻ സാറിനോടും സുകുമാരൻ സാറിനോടും പ്രത്യേക ഒരു കടപ്പാടുണ്ട് നമുക്ക്. ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവൃത്തി കഴിഞ്ഞ ഉടനെ നമുക്കിങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞത് ഒരു വളരെ നല്ല കാര്യമായിട്ടാണ് കരുതുന്നത്. ഇത് നട്ടതുകൊണ്ട്, നേരത്തെ പറഞ്ഞ മാതിരി നട്ടതുകൊണ്ട് മാത്രം കാര്യമായില്ല, ഇത് ജലം വളരെ അത്യന്താപേക്ഷിതമാണ്. ജലം കൊടുത്താൽ മാത്രമേ അത് വരുള്ളൂ. നമുക്ക് ഭക്ഷണം പോലെ തന്നെ അതിന് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അത് വളർന്നു വരില്ല. അതുകൊണ്ട് എല്ലാവരും കഴിയുന്നത് ഇന്ന ആളെന്നില്ല, ആർക്കായാലും അതൊന്ന് ഡ്രൈ ആയി കിടക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒരു തുള്ളി വെള്ളം അതിന് എല്ലാ മരങ്ങളും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.